ഓം ശരവണഭവ. എല്ലാവർക്കും കാർത്തികേയം യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ പൂയം നക്ഷത്ര ദിവസം ചെയ്യേണ്ടുന്ന കാര്യങ്ങളെക്കുറിച്ചാണ്. എല്ലാ മാസവും പൂയം നക്ഷത്രം വരുമ്പം എന്താണ് അന്നത്തെ ദിവസം ചെയ്യേണ്ടത് എന്ന് വീഡിയോ ഇടാറുണ്ട്. അപ്പം ഈ ഒരു മെയ് മാസത്തിലെ പൂയം നക്ഷത്ര ദിവസം ചെയ്യേണ്ടുന്ന കാര്യങ്ങളെക്കുറിച്ച്, അതേപോലെ തന്നെ പൂയം നക്ഷത്ര ദിവസം ഒരു മണി മാജിക് ഓയിൽ ഉണ്ടാക്കണമെന്ന് കഴിഞ്ഞ മാസം നിങ്ങളോട് ഞാൻ പറഞ്ഞിരുന്നു. അതുണ്ടാക്കി ഒരുപാട് പേർക്ക് നല്ല റിസൾട്ട് കിട്ടിയെന്നുള്ള മെസ്സേജ് ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ മാസം അത് ഉണ്ടാക്കാത്തവർ ആരായിരുന്നാലും ഈ മാസം മറക്കാതെ മാജിക് മണി ഓയിൽ ഉണ്ടാക്കണം. വളരെയധികം പവർഫുൾ ആയിട്ടുള്ള ഒന്നാണ്. നിങ്ങൾക്ക് നല്ല ഫലവും കിട്ടും. കുറച്ച് മെസ്സേജുകളും ഈ കൂട്ടത്തിൽ തന്നെ ആഡ് ചെയ്യുന്നുണ്ട്. ലിങ്ക് വേണമെന്നുള്ളവർ പറഞ്ഞാൽ മതി, ഞാൻ അതിൻ്റെ ലിങ്ക് തരാവുന്നതാണ്. അതുമാത്രവുമല്ല, പൂയം നക്ഷത്രം വരുന്ന ദിവസം നമ്മുടെ വീട്ടിലെ അടുക്കളയുടെ തെക്ക് കിഴക്ക് ഭാഗത്ത് വെക്കേണ്ടുന്ന ഒരു വസ്തുവിനെക്കുറിച്ചുള്ള വീഡിയോയും ഞാൻ ഇന്നലെ ഇട്ടിരുന്നു. അതും വെക്കണമെന്ന് താല്പര്യമുള്ളവർ തീർച്ചയായിട്ടും പൂയം നക്ഷത്രം വരുന്ന ദിവസം അത് വെക്കേണ്ടതാണ്. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ നാളെ ചെയ്യേണ്ടുന്ന ചെറിയ പരിഹാരങ്ങളും ഞാൻ ഇന്നത്തെ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോയിലോട്ട് പോകുന്നതിന് മുൻപ് ഈ കാണിച്ചിരിക്കുന്നത് നമ്മുടെ കുടുംബത്തിലെ ഒരംഗമായ രമ്യ ചേച്ചി എനിക്ക് ഇൻസ്റ്റഗ്രാമിൽ അയച്ചു തന്ന വീഡിയോയാണ്. സ്കന്ദഷഷ്ഠി കവചം ചേച്ചി ചൊല്ലിത്തുടങ്ങി ചേച്ചിയുടെ വീട്ടിൽ രണ്ട് മയിലുകൾ, അതും രണ്ട് പെൺമയിലുകൾ വന്നതിൻ്റെ വീഡിയോയാണ്. ഒരുപാട് സന്തോഷം ഇത് അയച്ചു തന്നതിന് ചേച്ചിക്കും നന്ദി, സന്തോഷവുമുണ്ട്. അപ്പം നമുക്ക് ഇന്നത്തെ വീഡിയോയിലോട്ട് പോകാം. പൂയം നക്ഷത്രം ആരംഭിക്കുന്നത് ഇന്ന് വെള്ളിയാഴ്ച രാത്രി 9:30 കൂടിയും അവസാനിക്കുന്നത് നാളെ ശനിയാഴ്ച രാത്രി 9:15 കൂടിയുമാണ്. അതായത് നാളെ ശനിയാഴ്ച മുഴുവൻ പൂയം നക്ഷത്രമാണ്. അതുകൊണ്ട് തന്നെ നാളത്തെ ദിവസം രാവിലെയോ വൈകിട്ടോ എപ്പോഴാണോ നിങ്ങൾക്ക് സമയം കിട്ടുന്നത് അതിനനുസരിച്ച് ഈ ഒരു കാര്യങ്ങളൊക്കെ ചെയ്താൽ മതിയാവും. ആദ്യത്തെ കാര്യം എന്ന് പറയുന്നത് തന്നെ നാളെ ശനിയാഴ്ച ആയതുകൊണ്ട് ശനി എന്ന് പറയുന്നത് ഭഗവാൻ വെങ്കടേശ്വരൻ്റെ ദിവസമാണ്. അപ്പം നാളത്തെ ദിവസം ബ്രഹ്മമുഹൂർത്ത സമയത്ത് നിങ്ങൾ എഴുന്നേൽക്കുമെന്നുണ്ടെങ്കിൽ ആ ഒരു സമയത്ത് നിങ്ങളുടെ വീടിൻ്റെ വടക്ക് കിഴക്കേ മൂലയിൽ ആ ഭാഗമൊന്ന് ശുദ്ധി ചെയ്ത് ഒരു കോലമിട്ട് അതിന് മുകളിൽ വാഴയിലയോ അല്ലെങ്കിൽ ഒരു ബ്രാസിൻ്റെ പ്ലേറ്റോ വെച്ച് ഒരു മൺവിളക്കിൽ നെയ്യൊഴിച്ച് വടക്ക് ഭാഗത്തോട്ട് തിരിവരുന്ന രീതിയിൽ തെളിയിക്കണം. അതിനുള്ളിൽ എപ്പോഴും ഞാൻ പറയുന്നത് പോലെ കുങ്കുമപ്പൂവും മഞ്ഞൾപ്പൊടിയുമാണ് ഇടേണ്ടത്. കുങ്കുമപ്പൂ ഇല്ലെങ്കിൽ മഞ്ഞൾപ്പൊടി മാത്രം മതി. പക്ഷേ ഇത് രണ്ടും കൂടി ഇടുമ്പോഴാണ് അട്രാക്ഷൻ കൂടുന്നത്. ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഗുരുഭഗവാന്റെ കോണാണ് ഈ ഒരു വടക്ക് കിഴക്കെന്ന് പറയുന്നത്. ലക്ഷ്മി നാരായണന്മാരെ അട്രാക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പൂയം നക്ഷത്ര ദിവസം അവിടെ ദീപം കൊളുത്തുന്നത്. കൊളുത്തിയാൽ മാത്രം പോരാ, കൊളുത്തിയതിന് ശേഷം ഓം നമോ നാരായണായ എന്നുള്ള മന്ത്രം 108 തവണയും ശ്രീം എന്നുള്ള മന്ത്രം 108 തവണയും മറക്കാതെ ചൊല്ലുകയും വേണം.
അതിനുശേഷം ഒരു കുടം എടുക്കുക. കുടം എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ബ്രാസിൻ്റെയോ കോപ്പറിൻ്റെയോ കുടമെടുക്കാം. ഇനിയിപ്പം ബ്രാസും കോപ്പറും ഇല്ലെങ്കിൽ മൺകുടമായാലും മതി. അത് നിറയെ ശുദ്ധജലം എടുത്തതിന് ശേഷം അതിലോട്ട് ഒരു ഏലക്ക, കുരുവൊന്നും വെളിയിൽ കാണാത്ത നല്ല ഒരു ഏലക്ക മുഴുവനായി തന്നെ ഇടണം. ഒപ്പം കുറച്ച് പഞ്ചസാരയും, അതായത് ഡയമണ്ട് കൽക്കണ്ടമോ കൽക്കണ്ടമോ ഒന്നുമല്ല, നമ്മുടെ പഞ്ചസാര ഒരല്പം അതിനകത്തിടണം. അതിട്ടതിന് ശേഷം ആ കുടം നമ്മൾ കയ്യിൽ പിടിച്ച് നിങ്ങളുടെ വീട്ടിൽ ശിവലിംഗമുണ്ടെങ്കിൽ ശിവലിംഗത്തിന് ഓം നമ ശിവായ എന്ന് പറഞ്ഞുകൊണ്ട് നാളെ അഭിഷേകം ചെയ്യാം. അങ്ങനെയല്ല, ശനിയാഴ്ചകളിൽ വെങ്കടേശ്വര ഭഗവാനെ അഭിഷേകം ചെയ്യുന്നൊരു ശീലമുണ്ടെങ്കിൽ വെങ്കടേശ്വര ഭഗവാനെ അഭിഷേകം ചെയ്യാം. നിങ്ങൾ അഭിഷേകം ചെയ്യുന്നവരാണ്, താല്പര്യമുണ്ട് എന്നുണ്ടെങ്കിൽ മാത്രം ചെയ്താൽ മതി. ശിവലിംഗത്തിന് തന്നെ അഭിഷേകം ചെയ്യണമെന്നുള്ള നിർബന്ധമൊന്നുമില്ല. നിങ്ങളുടെ വീട്ടിൽ ഏത് ശിലയാണെങ്കിലും, ഇപ്പം മുരുക ഭഗവാനാണെങ്കിലും വിഷ്ണു ഭഗവാനാണെങ്കിലും കൃഷ്ണനാണെങ്കിലും മഹാദേവനാണെങ്കിലും മഹാലക്ഷ്മി ആണെങ്കിലും ആരാണെങ്കിലും നിങ്ങൾക്ക് ആ ഒരു വിഗ്രഹത്തെ അഭിഷേകം ചെയ്യാവുന്നതാണ്. ഇനിയിപ്പം നിങ്ങൾ വീട്ടിൽ അഭിഷേകമൊന്നും ചെയ്യാത്തവരാണ്, അഭിഷേകം ചെയ്യാൻ വീട്ടിൽ ജലം ഇല്ല എന്നുള്ളവരാണെന്നുണ്ടെങ്കിൽ ഒന്നെങ്കിൽ ഈ ജലം നെല്ലിമരത്തിന് ചുവട്ടിലൊഴിക്കാം, അല്ലെങ്കിൽ ആര്യവേപ്പിൻ്റെ ചുവട്ടിലൊഴിക്കാം, കൂവളമരത്തിൻ്റെ ചുവട്ടിലൊഴിക്കാം. ഈ മൂന്ന് വൃക്ഷങ്ങളിൽ ഏതെങ്കിലും ഒന്നിൻ്റെ ചുവട്ടിൽ മാത്രമായിട്ട് ഒഴിക്കാവുന്നതാണ്. ഇത് ചെയ്യുന്നത് വഴി നമുക്ക് വീട്ടിലോട്ട് എല്ലാ രീതിയിലുമുള്ള ഐശ്വര്യം വരുന്നതിനാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. ഇനിയിപ്പോൾ ഇതൊന്നും നിങ്ങളുടെ വീട്ടിലില്ല, നിങ്ങൾക്ക് അഭിഷേകം ചെയ്യാൻ വിഗ്രഹങ്ങളും ഇല്ല എന്നുണ്ടെങ്കിൽ ഈ ഒരു ഭാഗം സ്കിപ്പ് ചെയ്യാവുന്നതാണ്. ഇനി രണ്ടാമത്തെ കാര്യമെന്ന് പറയുന്നത്, നിങ്ങൾ വടക്ക് കിഴക്ക് ഭാഗത്ത് ദീപം കത്തിച്ച് വെച്ചിട്ടുണ്ടായിരിക്കും തീർച്ചയായിട്ടും. അങ്ങനെ വരുമ്പം അത് ഒരു സമയത്തും ഇത് വൈകിട്ടും, അതായത് രണ്ടും കൂടി, ഞാൻ ഈ പറയുന്ന ദീപവും അതും കൂടി ഒന്നിച്ച് ചെയ്യരുത്. ഏതെങ്കിലും ഒന്ന് രാവിലെ ഒന്ന് വൈകിട്ട്, അങ്ങനെ വേണം ചെയ്യാൻ. ഇത് ചെയ്യേണ്ടത് നമ്മുടെ വീട്ടിലെ പൂജാമുറിയിലാണ്. പൂജാമുറിയിൽ പ്ലാസ്റ്റിക് അല്ലെങ്കിൽ സ്റ്റീല്, പിന്നെ ഇരുമ്പ് പോലുള്ള ഇതിലൊന്നുമല്ലാത്ത നിങ്ങൾക്ക് ഗ്ലാസ്, സെറാമിക് അതുപോലെയുള്ള, പിന്നെ നമ്മുടെ കോപ്പർ, ഇങ്ങനെയുള്ള ഏതൊരു ബൗളും നിറയെ പച്ചരി എടുക്കുക. ബൗളെന്ന് പറയുമ്പോൾ എല്ലാവർക്കും അറിയാമായിരിക്കുമല്ലോ. പച്ചരി എടുത്തിട്ട് അതിന് മുകളിൽ നെയ്യൊഴിച്ച് ഒരു മൺവിളക്കിനകത്ത് വെച്ചിട്ട് അത് നമ്മൾ കത്തിക്കുക. കിഴക്ക് ദിശയിലോട്ട് നോക്കി വേണം കത്തിക്കാൻ. കത്തിച്ചതിന് ശേഷം ആ ഒരു നെയ്ക്കകത്തോട്ട് നമ്മൾ ഒരു ഗ്രാമ്പു, ഗ്രാമ്പു എടുക്കുമ്പോൾ പൂവോട് കൂടിയിട്ടുള്ള ഗ്രാമ്പു എടുക്കണം. ഗ്രാമ്പുവും ഒരു രണ്ടോ മൂന്നോ ഗ്രാന്യൂള് നമ്മൾ പഞ്ചസാരയും കൂടി ഇടണം. ഇട്ടതിന് ശേഷം ആ ഒരു ദീപത്തിന് മുൻപിലിരുന്ന് നിങ്ങളുടെ ആഗ്രഹം എന്താണെങ്കിലും അത് മനസ്സിൽ പ്രാർത്ഥിച്ചുകൊണ്ട് ഓം ശ്രീ ബ്രിജി നമഃ എന്നുള്ള മന്ത്രം 108 തവണ ചൊല്ലണം. മന്ത്രം ഞാനിവിടെ എഴുതി കാണിച്ചിട്ടുണ്ട്. ഓം ശ്രീം ബ്രിജി നമഃ എന്നും കൂടിയിട്ട് നമ്മൾ ചൊല്ലണം. അങ്ങനെ 108 തവണ ചൊല്ലുക. അതിനുശേഷം അത് അവിടെ തന്നെ ഇരുന്നോട്ടെ. നിങ്ങളിപ്പോൾ ശനിയാഴ്ച ഇത് ചെയ്യുന്ന ശനിയാഴ്ച മുഴുവൻ, ഇപ്പോൾ രാവിലെ ആണെങ്കിലും വൈകിട്ടാണെങ്കിലും അന്നത്തെ ദിവസം മുഴുവൻ അവിടെ ഇരുന്നോട്ടെ. പിറ്റേ ദിവസം ഞായറാഴ്ച രാവിലെ എഴുന്നേറ്റ് അതിൽ നിന്നും ആ ഒരു മൺവിളക്കെടുത്ത് ശുദ്ധപ്പെടുത്തി നിങ്ങൾക്ക് വീണ്ടും ഉപയോഗിക്കാവുന്നതാണ്. അതിനകത്ത് ഇട്ടിരുന്ന ആ ഒരു ഗ്രാമ്പു കാൽപ്പെടാത്ത എടുത്ത് കളയാം. ശേഷം അതിൽ നിന്നും കുറച്ച് അരി എടുത്ത് വെളിയിൽ ഉറുമ്പുകൾക്കോ പക്ഷികൾക്കോ ഇട്ട് കൊടുക്കുക. ബാക്കിയുള്ള പച്ചരി നിങ്ങളുടെ വീട്ടിൽ പച്ചരി ഇട്ട് വെക്കുന്ന പാത്രത്തിനകത്ത് അതുപോലെ കൊണ്ടിട്ടേക്കുക. ഇതാണ് പൂയം നക്ഷത്ര ദിവസം നിങ്ങൾ ചെയ്യേണ്ടുന്ന 2-3 പരിഹാരങ്ങളെന്ന് പറയുന്നത്. അതുകൂടാതെ തന്നെ പൂയം നക്ഷത്ര ദിവസം ഷഡ്കോണ ദീപം വരച്ച് നമുക്ക് മുരുക ഭഗവാനെ സ്കന്ദഷഷ്ഠി കവചം ചൊല്ലി പ്രാർത്ഥിക്കാവുന്നതാണ്. അടുപ്പിച്ച് ഒരു 6 പൂയം നക്ഷത്രത്തിൽ ഇതുപോലെ നമ്മൾ ഷഡ്കോണ ദീപം കൊളുത്തി അതിന് മുൻപിലിരുന്ന് സ്കന്ദഷഷ്ഠി കവചം ചൊല്ലി ഭഗവാനെ പ്രാർത്ഥിച്ചാൽ എന്താണോ നമ്മൾ ആഗ്രഹിക്കുന്നത് ആ കാര്യം ഭഗവാൻ നമുക്ക് സാധിച്ചു തരുന്നതാണ്. അതേപോലെ തന്നെ പൂയം നക്ഷത്രത്തിൽ തുടങ്ങി അടുപ്പിച്ച് ഒരു 9 അല്ലെങ്കിൽ 6 പൂയം നക്ഷത്രത്തിൽ നമ്മൾ കുബേര പൂജ, ലക്ഷ്മി കുബേര പൂജ ചെയ്യുന്നതും നമ്മുടെ വീട്ടിലോട്ട് ധനാഗമനം കൂടുതലായിട്ട് ഉണ്ടാവാൻ നമ്മളെ സഹായിക്കും. പൂയം നക്ഷത്രത്തിൻ്റെ പ്രത്യേകത എന്താണ് എന്നുള്ളത് ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. അതായത് പൂയം നക്ഷത്ര ദിവസം നമ്മൾ യന്ത്രങ്ങൾ വരച്ച് പൂജ ചെയ്യുമ്പോൾ യന്ത്രങ്ങൾ എന്തെങ്കിലുമൊക്കെ വീട്ടിലോട്ട് ആദ്യമായിട്ട് വാങ്ങിച്ചു കൊണ്ടുവരുന്നത്, ഫോട്ടോ വാങ്ങിച്ചു കൊണ്ടുവരുന്നതൊക്കെ വളരെയധികം ഓസ്പീഷ്യസ് ആണ് എന്നുള്ളത് തൈപ്പൂയ വീഡിയോ ഇട്ട സമയത്ത് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവച്ചതാണ്. അതുമാത്രവുമല്ല, സ്വർണം മേടിക്കാൻ ഏറ്റവും നല്ല ദിവസമാണ് പൂയം നക്ഷത്രം എന്ന് പറയുന്നത്. ഇപ്പം ശനിയാഴ്ചയാണ് പൂയം നക്ഷത്രം വരുന്നത്, ശനിയാഴ്ച പോയി സ്വർണം മേടിക്കാമോ എന്നുള്ളൊരു സംശയവും വേണ്ട. അവിടെ നമ്മൾ കണക്കിലെടുക്കേണ്ടത് പൂയം നക്ഷത്രത്തിനെ മാത്രമാണ്. ആ ദിവസം നമ്മൾ എന്ത് ചെയ്താലും അത് വിജയിക്കും. അതുമാത്രവുമല്ല, പൂയം നക്ഷത്രത്തിൽ മേടിക്കുന്ന സ്വർണം ഒരിക്കലും അനാവശ്യമായിട്ട് നമുക്ക് പണയം വെക്കേണ്ടി വരികയോ നഷ്ടപ്പെട്ടു പോവുകയോ ഒന്നും ചെയ്യുകയില്ല. ആ സ്വർണം വീണ്ടും വീണ്ടും കൂടിക്കൊണ്ടേ ഇരിക്കുകയുള്ളൂ എന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ സ്വർണ്ണമൊക്കെ മേടിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് തീർച്ചയായും പൂയം നക്ഷത്ര ദിവസം തിരഞ്ഞെടുക്കാവുന്നതാണ്. നിങ്ങൾക്ക് എല്ലാ രീതിയിലുമുള്ള ഐശ്വര്യം അതുവഴി ലഭിക്കുന്നതുമായിരിക്കും. അപ്പം എല്ലാവരും നാളെ ഇതൊക്കെ ചെയ്യണം. അന്നത്തെ ദിവസം ലക്ഷ്മി ദേവിയെയും മഹാവിഷ്ണുവിനെയും പ്രാർത്ഥിക്കാമോ, ഒന്നിച്ച് പൂജ ചെയ്യാമോ എന്നൊക്കെ കുറച്ച് പേര് സംശയം ചോദിച്ചിരുന്നു. അങ്ങനെയാണെങ്കിൽ അതെങ്ങനെ ചെയ്യണം? അത് നിങ്ങൾക്ക് ലക്ഷ്മി ദേവിയുടെയും മഹാവിഷ്ണുവിൻ്റെയും ഫോട്ടോയാണെങ്കിലും വിഗ്രഹമാണെങ്കിലും ഒന്നിച്ച് വെച്ച് രണ്ടുപേരുടെയും അഷ്ടോത്തരം ചൊല്ലി അർച്ചന ചെയ്യാവുന്നതാണ്. അതായത് മഹാവിഷ്ണുവിനെ മഹാവിഷ്ണുവിൻ്റെ അഷ്ടോത്തരം ചൊല്ലി തുളസി ഇലകൾ കൊണ്ടും മഹാലക്ഷ്മിയെ ലക്ഷ്മി ദേവിയുടെ അഷ്ടോത്തരം കൊണ്ട് മണമുള്ള പൂക്കളോ കവടി, അതുപോലെ തന്നെ ഗോമതി ചക്രം, താമര വിത്തുകൾ, 1 രൂപ നാണയം, 5 രൂപ നാണയം, അങ്ങനെ എന്താണോ നിങ്ങളുടെ കയ്യിലുള്ളത്, ഈവൻ കുങ്കുമവും മഞ്ഞൾപ്പൊടിയും കൊണ്ടുവരെ മഹാലക്ഷ്മിക്ക് അർച്ചന ചെയ്ത് പ്രാർത്ഥിക്കാവുന്നതാണ്. മഹാലക്ഷ്മി അഷ്ടകം ചൊല്ലാം, ഓം നമോ നാരായണ. അതിന് പകരമാണ് നമ്മൾ വടക്ക് കിഴക്ക് ഭാഗത്ത് ആ ഒരു ദീപം കൊളുത്തി വെച്ച് രണ്ടുപേരുടെയും ഈ ഒരു മന്ത്രം നമ്മൾ ചൊല്ലുന്നത്. അങ്ങനെ ചൊല്ലിയാലും അർച്ചന ചെയ്താലും ഒക്കെ നമുക്ക് ഫലം കിട്ടും. ഇനിയിപ്പം ആ ദീപവും കൊളുത്തി നിങ്ങൾക്ക് അർച്ചനയും ചെയ്യണമെന്നുണ്ടെങ്കിൽ അതും ചെയ്യാവുന്നതാണ്. എല്ലാം നമുക്ക് നല്ല ഫലങ്ങൾ തന്നെയാണ് ലഭിക്കുന്നത്. അതുമാത്രവുമല്ല, എത്ര നേരം ആ ദീപം വടക്ക് കിഴക്ക് ഭാഗത്ത് കത്തി നിൽക്കണം, അത് തന്നെ അണയാമോ എന്നൊക്കെ ഒരുപാട് പേരുടെ സംശയമുണ്ടായിരുന്നു. ഒരു അരമണിക്കൂർ, അതായത് 30 മിനിറ്റ് മാത്രം കത്തി നിന്നാൽ മതിയാവും. തന്നെ അണയുന്നത് കൊണ്ട് കുഴപ്പമൊന്നുമില്ല. ഇനി അതല്ല, നിങ്ങൾക്ക് അണയ്ക്കണമെങ്കിൽ അങ്ങനെയും ചെയ്യാവുന്നതാണ്. നിങ്ങളുടെ സമയവും സൗകര്യവും അനുസരിച്ച് എന്താണെന്ന് വെച്ചാൽ ചെയ്യുക. പക്ഷേ കുറഞ്ഞതൊരു 30 മിനിറ്റ് ആ ദീപം അവിടെ കത്തി നിൽക്കാനായിട്ട് ശ്രദ്ധിക്കണം. അപ്പം എല്ലാവരും ഇതൊക്കെ ചെയ്യണം. എല്ലാവരെയും മുരുകൻ അനുഗ്രഹിക്കട്ടെ. ഓം ശരവണഭവ.